കലോത്സവം ഹോസ്ദുർഗ് ഉപജില്ല. അതിന്റെ ഭാഗമായി നമ്മുടെ ആരാധ്യയായ AEO Shrimati mini Joseph അവർകൾ കലോത്സവ പതാക ഉയർത്തുകയാണ്. ആ ചടങ്ങിനാണ് നമ്മൾ ഇപ്പോൾ സാക്ഷി.
ഇന്ന് സ്റ്റേജ് മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മോടൊപ്പം ഇപ്പോൾ ഹോസ്ദുർഗ് AEO ചേരുന്നു. അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
63-ാമത് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം 11, 12 തീയതികളിൽ സ്റ്റേജ് ഇതര പരിപാടികൾ കഴിഞ്ഞു. വളരെ വിജയകരമായി നല്ല രീതിയിൽ നമുക്കത് പൂർത്തിയാക്കാൻ സാധിച്ചു. 18-ാം തീയതി ഇന്ന് സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ 17-ാം തീയതി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് MLA നിർവഹിച്ചിട്ടുണ്ട്. ഇന്ന് കൃത്യം 10 മണിക്ക് തന്നെ പരിപാടി തുടങ്ങാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. 13 സ്റ്റേജുകളാണുള്ളത്. അതിൽ എട്ടെണ്ണം സെൻറ്റ് മേരീസ് UP school മാലക്കല്ലിലും അഞ്ചെണ്ണം കള്ളാർ ALP സ്കൂളിൻ്റെ പരിധിയിലുമാണ് വരുന്നത്. അപ്പോൾ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായി. എല്ലാ സ്റ്റേജും പ്രവർത്തന സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജഡ്ജസ് എല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഡ്യൂട്ടി ഏറ്റെടുക്കേണ്ട അധ്യാപകരും കൃത്യസമയത്ത് തന്നെ എത്തി. അങ്ങനെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. ഇനി നമ്മൾ മത്സരങ്ങളിലേക്ക് തുടങ്ങുകയാണ്.
ഒരു ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം എന്ന് കേൾക്കുമ്പോൾ ഒരു മിനി ജില്ലാ കലോത്സവത്തിന്റെ പ്രതീതിയാണ് എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. അത് മത്സരിക്കുന്ന കുട്ടികളുടെ ബാഹുല്യമായാലും എല്ലാ മത്സരങ്ങളിലും വൻ പങ്കാളിത്തമാണ് ഉണ്ടാവാറുള്ളത്. അതിനെക്കുറിച്ച്?
ആ പറഞ്ഞത് വളരെ ശരിയാണ്. മത്സര ഇനങ്ങളുടെ ബാഹുല്യം മാത്രമല്ല, അതിന്റെ ക്വാളിറ്റിയിലും അതിന്റെ മികവിലും വളരെയധികം മികവ് പുലർത്തുന്ന കുട്ടികളാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു, ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന ജഡ്ജസ് ആയിരിക്കും. ആരെ തിരഞ്ഞെടുക്കും എന്നുള്ളത് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് അവരുടെ മുമ്പിലുള്ളത്. വളരെ നല്ല രീതിയിൽ മിനി ജില്ലയാണോ മിനി സ്റ്റേറ്റ് ആണോ എന്നിപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ള മുന്നൊരുക്കങ്ങളിൽ വന്നെത്തിയ കുട്ടികളുടെ പെർഫോമൻസിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഈ മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ ഒഫീഷ്യൽസിനും അതുപോലെ പങ്കെടുക്കുന്ന കുട്ടികൾക്കും എല്ലാം ഭക്ഷണം, അതേ ചായ ഇതെല്ലാം കൊടുക്കേണ്ടത്, അതിന്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇന്നലെ നമ്മുടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും കൂടിയാണ് നടന്നു കണ്ടത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു 3 ദിവസമാണ് ഇനി നമുക്ക് കലോത്സവം നടക്കേണ്ടത്. പക്ഷേ ഒരാഴ്ചത്തേക്ക് കൊടുക്കാനുള്ളത്ര വിഭവങ്ങൾ ഇവിടെ കുന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് നമുക്ക് വിചാരിക്കുന്നു, ഇതിപ്പം എത്ര ദിവസം എങ്ങനെ ഫുഡ് കൊടുത്താലും ഒരു കുറവും വരത്തില്ലെന്ന് മാത്രമല്ല, അത്രയധികം സാധനങ്ങൾ ഇവിടെ അധികമാവുന്ന രീതിയിലേക്ക്. അതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ നാട്ടിലെ ആൾക്കാരോട് തന്നെയാണ്.
മത്സര ഇനങ്ങളിൽ മാത്രമല്ല, ആളുകൾ ഇവിടെ എത്തിച്ചേരുന്ന ആളുകളുടെ വയർ നിറച്ച് അവരുടെ മനസ്സിന് സന്തോഷം നൽകാനും കൂടി ഈ കലോത്സവം പ്രാപ്തമാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.